പക്ഷെ അവരെല്ലാം നോക്കി നിൽക്കുമ്പോൾ പിന്നീട് ഒരിക്കലും ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകാത്ത വിധത്തിൽ വെന്ത് കളയുന്ന, നശിപ്പിച്ച് കളയുന്ന, ചാരവാക്കാൻ കഴിവുള്ള അതേ തീക്കകത്തോട്ട് കുടഞ്ഞിട്ടു. പിന്നെ ആ പാമ്പ് ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ആ പാമ്പ് ആരുടെയും കയ്യേലും കാലിലും ചുറ്റിയിട്ടില്ല, ആരെയും കടിച്ചിട്ടുമില്ല. ഇതുപോലെ നമ്മളെ അസ്വസ്ഥപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കയറി ചുറ്റിയ ചില വള്ളിക്കെട്ടുകളുണ്ട്, ചില തെറ്റായ ബന്ധമുണ്ട്, ചില തെറ്റായ കാര്യങ്ങളുണ്ട്. ഇതിനെയെല്ലാം കുടഞ്ഞു കളയേണ്ടത് എങ്ങോട്ടേലും അല്ല, വചനമാകുന്ന തീക്കകത്തോട്ട് കുടഞ്ഞു കള. വചനമാകുന്ന ആ പാപം, ആ തെറ്റുകൾ, ആ കുറ്റങ്ങൾ, ആ കുറവുകൾ ആ തീക്കകത്തോട്ട് കള. അത് നിങ്ങളെ പിന്നീട് ഒരിക്കലും കയറി ചുറ്റത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതങ്ങൾ. മറ്റുള്ളവർ കുറച്ചു കഴിഞ്ഞ് പൗലോസ്ലീഹായ പൗലോസ്ലീഹ ഇവൻ ഏതോ ദേവനാണെന്ന് തോന്നുന്നു, അവരുടെ കാഴ്ചപ്പാട് മാറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ച ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ്, ഈ അനുഗ്രഹ ആലയത്തിൽ ഞാൻ കാണുന്നത് അങ്ങനെയാ. വ്യാഴാഴ്ച ദിവസം താഴത്തെ പള്ളിയിലും ധ്യാനം നടക്കുന്നു, വെള്ളിയാഴ്ച ദിവസം മേലെ പള്ളിയിലുമാണ് ധ്യാനം നടക്കുന്നത്. ഈ രണ്ട് സ്ഥലത്താണ്. രണ്ട് സ്ഥലത്ത് ശുശ്രൂഷകൾ നടക്കുമ്പോഴും തീ കത്തുന്നത് കണ്ടിട്ടുണ്ട്. ദൈവവചനത്തിന്റെ തീയിൽ പല പ്രശ്നങ്ങളും ഉരുകിപ്പോകുന്നത്. ഇവിടെ വരുന്നു, വന്നു കയറുന്ന വലിയ ഭാരത്തോടെയാ, പ്രയാസത്തോടെയാ, ടെൻഷനോടെയാ, മുഖത്തൊന്നും ഒട്ടും സന്തോഷമില്ല. പക്ഷെ ആ വചനമാകുന്ന തീയിൽ അതിനെ കുടഞ്ഞു കളയാൻ പരിശുദ്ധാത്മാവ് അവരെ സഹായിച്ചുകൊണ്ടിരിക്കും. ആ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വചനമാകുന്ന തീയിൽ അതിനെ അവർ കുടയാൻ തുടങ്ങും, കുടഞ്ഞു കളയാൻ തുടങ്ങും. അവരിൽ നിന്നത് ഒരു വിടുതലായി മാറും, സൗഖ്യമായി മാറും. ആ രോഗം അവരെ വിട്ടുപോകും, ആ ബന്ധനം അവരെ വിട്ടുപോകും, ആ തകർച്ചയ്ക്കും ഉയർച്ചയില്ലായ്മയ്ക്കും കാരണമായി നിന്നതൊക്കെയും മാറാൻ തുടങ്ങും. ഒരു പടി കൂടെ വളരാൻ തുടങ്ങും, ഒരു പടി കൂടെ ഉയരാൻ തുടങ്ങും. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഇന്ന് വചനം കേട്ട എല്ലാവരെയും ഓർക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ശരീരത്തിന്റെ അകവും പുറവും എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉയർച്ചയും ദൈവം തരട്ടെ. വിജയങ്ങൾ ദൈവം തരട്ടെ. അനുഗ്രഹങ്ങൾ ദൈവം തരട്ടെ. ദീർഘായുസ് തരട്ടെ. ദൈവാനുഗ്രഹമുള്ള സമ്പത്തുണ്ടാകട്ടെ. നല്ല ഭവനങ്ങൾ ഉണ്ടാകട്ടെ. നല്ല ജോലി ഉണ്ടാകട്ടെ. സന്തോഷമുള്ള കാര്യങ്ങൾ ഉണ്ടാകട്ടെ. ദൈവികമായ നന്മകൾ പടികയറി വീട്ടിലേക്ക് വരുന്നത് അനുഭവിക്കാൻ കഴിയട്ടെ. ആ തീയിലേക്ക് വേണ്ടാത്തതിനെ, നമുക്ക് ഉപദ്രവമാകുന്ന ശല്യമാകുന്ന സകലതിനെ കുടഞ്ഞു കളയാൻ ആത്മാവിൻ്റെ ഒരു പ്രേരണ ലഭിക്കട്ടെ. സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ സൂക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു.